ആ തല വരെ നീന്തുന്ന പറഞ്ഞിരിക്കണ കേട്ടോ. ഇവിടുന്ന്, അതായത് ഈ പുഴന്റെ ഈ എൻഡിന്ന്, അതായത് ഈ എൻഡല്ല, ഈ പുഴയുടെ പകുതിന്ന് ഇവരങ്ങോട്ട് നീന്തുന്ന പറയണേ. നമുക്ക് നോക്കട്ടെ ഇവർ എത്ര രണ്ടുപേരും നീന്തുന്ന പറഞ്ഞിട്ടോ. ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, നല്ല ലോങ് ഉണ്ട്. അതിന്റെ ഇടയിലാണെങ്കിൽ താഴത്ത് നിലയില്ല. ഇവരാ തല വരെ നീന്തുന്ന പറയണേ. നമുക്ക് നോക്കാം ഇവരാ തല വരെ നീന്തുമില്ലേ എന്നുള്ളത്. നീന്തിയാ വലിയൊരു ക്രെഡിറ്റ് ആവും. നോക്കാട്ടോ ഇവരെ കൊണ്ട് നീന്താൻ പറ്റുമില്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. എത്ര ടൈം എടുക്കുന്നുണ്ടെന്ന് നോക്കാം. ഇപ്പൊ നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ട് 1.5 മിനിറ്റ്. ചമര അവിടുന്ന് തുടങ്ങിയ നീന്തലാട്ടോ. അവിടുന്ന് തുടങ്ങിയ നീന്തലാണ്. നീന്തിയിട്ട് ഏകദേശം ഇവിടെ എത്തി. അതും 2 മിനിറ്റും ഉണ്ട്. 2 മിനിറ്റ് അല്ല, ഞാനത് തുടങ്ങുമ്പോൾ കുറച്ച് ലേറ്റായി. ഒരു 3 മിനിറ്റോളം ആയിട്ടുണ്ടാവും കേട്ടോ അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നീന്താൻ. അവന്റെ ഫോണ് വേറെ അടിക്കുന്നുണ്ട്. ഇതിനിപ്പോൾ വേറെ കോപ്പറേറ്റും കിട്ടും. എങ്ങനെയുണ്ട് ഗൈസ്? നീന്തോട്ടോ, ഒരേ നീന്തലോട്ടോ. അവരിപ്പോ ഇനിയുണ്ട് ഒരു 50 മീറ്ററോളം ഇനിയുണ്ട്. 50 മീറ്റർ പോരാ, അതിൽ കൂടുതലുണ്ടാവും. ഇത് നീന്തി അങ്ങോട്ട് എത്തുമില്ലേ എന്നുള്ളതാണ് നോക്കണ്ടത്. അടക്കൊന്നേ എന്താ ബ്രോ ഉദ്ദേശിച്ചത്? ഭാരതപ്പുഴയിൽ നീന്തി കുളിക്കുക എന്ന് പറയുന്നില്ല, അത് ഇതാട്ടോ. അതിതാ അവിടുന്ന് തുടങ്ങിയ നീന്തലാട്ടോ. ഏകദേശം ആ പകുതിന്ന് തുടങ്ങിയ നീന്തലാണ്. ഇപ്പൊ നീന്തി നീന്തി ഏകദേശം എത്താറായിട്ടോ. ഒരു 5 മിനിറ്റോളമായി അവർ നീന്താൻ തുടങ്ങിയിട്ട്. പക്ഷെ അവരെ ഞാൻ സമ്മതിച്ച്, ഇത്രയും ലോങ്ങൊക്കെ നീന്തണമെന്നുണ്ടെങ്കിൽ.
പകുതിന്ന് തുടങ്ങിയ നീന്തലാ മച്ചാന്മാരെ. അവര് നീന്തി നീന്തി അവരെ സമ്മതിച്ചു കൊടുത്തിരിക്കുകയാണ് ഗൈസ്. ആ പകുതിന്ന് തുടങ്ങിയ നീന്തലാ, അവരെ സമ്മതിച്ചു കൊടുത്തിട്ട് ഞാൻ ഇത്രയും ലോങ്ങൊക്കെ നീന്തണം എന്നുണ്ടെങ്കിൽ ശേ വേറെ ലെവല്. സംഭവം കയ്യും കാലും കുഴഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോ കുറച്ചും കൂടി ഉള്ളൂ. അതും കൂടി അങ്ങോട്ട് കയറി കഴിഞ്ഞാ അവരവിടെയും കുറെ നീന്തി ഇവിടെയും കുറെ നീന്തി. എന്തായാലും അവര് കരക്ക് കയറാറായി. അവരെന്തായാലും ഞാൻ സമ്മതിച്ച്. നിങ്ങളിതിന്റെ ലോങ് കാണണം കേട്ടോ, അതൊന്ന് നോക്കിക്കോ, എത്ര ലോങ് ഉണ്ട് നോക്ക്.
സാധനം വേറെ.
എടാ നിങ്ങൾ എവിടുന്ന് നീന്താൻ തുടങ്ങിയതാ? എവിടുന്ന് നീന്താൻ തുടങ്ങിയതാ?
വലിയ ഡേഞ്ചർ സ്ഥലമല്ല ഇപ്പൊ, ഡേഞ്ചർ അല്ല ഇപ്പൊ, നീന്താൻ പറ്റിയ സമയം.
എന്തടാ എന്ത് നീന്തലാ നിങ്ങൾ നീന്തിയായിരുന്നു?
എന്താ പറയുക, ഒരു എത്ര മീറ്റർ ഉണ്ടാവും?
ആ മുക്കാലും ഇങ്ങോട്ട് നീന്തിട്ടുണ്ടോ നിങ്ങള്?
150 ഉണ്ടാവോ? 150 ഉണ്ടാവോ? 150 ഉണ്ടാവും.
150 പോരാ, പോരടാ,
150 പോരാ.
150 പോരല്ലേ?
ഇവിടെ നാട്ടിൽ 150 മീറ്റർ ഉള്ളല്ലോ.
150 പോരെ.
അതല്ല, അതാ ചെക്കന്മാരെല്ലാം ഇറങ്ങിച്ചാടി.
ആ
അതാ നമ്മളെ ഇതിന് നിന്നതിന്റെ നേരെ പിന്നില്
ഏ ആ
ഒരു 200 മീറ്റർ എന്തായാലും ഉണ്ടാവും.
അമ്മോ,
പിന്നെ മുക്കാലി നമ്മൾ ചാടി. അവിടെ നീ രണ്ട് ചാട്ടല്ലേ ബാക്കിയുള്ളൂ.
ആ നിങ്ങള് മുക്കാലിന് വന്നേ.
ആ ആ
ആ ചെക്കന്മാരെ അടിയില്ല ഇപ്പൊ അവിടെ ചാടിയില്ലേ?
ഏ മൊത്തം മൊത്തം
ആ പിന്നെ തൂക്കം വരും. ആ ഈ ലെവലിൽ എനിക്കൊരു 90 മീറ്റർ പാലം വാങ്ങി തന്നാൽ മതി.
90ഒന്നും പോരാ.
വാ വാ, ഞാൻ 90 മീറ്ററിന്റെ പൈസ തരാം.
90 മീറ്റർ പോരാ,
90 മീറ്റർ പോരടാ,
ആ പക്ഷെ നെയ്ത പോലെയാണ് വേണം കേട്ടാ, അല്ലാണ്ട് നെയ്യാത്തവരെ വേണ്ട. തൂക്കം വരും. ആ
90 മീറ്റർ ഒന്നും പോരാ.
90 പോരാടാ ബാബു.
100 മീറ്റർ പോരാ.
എവിടുന്ന് നീന്തിന്നറിയാ അവര്?
ഇതന്നെ ഇവിടുന്ന് ഇതിന്റെ ഇപ്പുറത്തല്ലേ ഈ കഷ്ണം വരെ തന്നെ 20 അടി ഉണ്ടാവും.
ആ
ഇതിനുള്ളല്ലേ
ശരി, ഇത് എത്ര മീറ്റർ ഉണ്ട് അത് പറ.
ആ 10 മീറ്റർ പറ.
ആ 15 മീറ്ററോ?
ഇത് 20 20 കുടിച്ചോ.
പോരാ മുത്തേ, ഒരു മീറ്റർ ആകെ എത്ര ഉള്ളൂ.
ഇതിനുള്ളിൽ 20, ഇതിനുള്ളിൽ 20, ഇതിന്റെ അപ്പുറത്ത് 20, 40.
നീന്തി നീന്തി ആ അടി നോക്കിയിട്ട് വഴിക്ക് വേണ്ട.
എടാ 150 അടി ഉണ്ടാവും മൊത്തം. 150 അടി ഉണ്ടാവും. ആ മൊത്തം 150 അടി ഉണ്ടാവും.
ഇത് ഇവിടുന്ന് അങ്ങോട്ട് 260 മീറ്റർ ഉള്ളൂ, 60 മീറ്റർ ഉള്ളൂ.
200.
ഇതിപ്പോ ഏതാ ഇതിനുള്ളിൽ മാത്രമല്ല നടക്കണേ.
പോരല്ലോ. എനിക്കൊരു അര കിലോമീറ്റർ 500 മീറ്റർ പോകുന്നുണ്ട്. ആ, അര കിലോമീറ്റർ പോകുന്നുണ്ട് ഇവിടുന്ന് ആ തലക്കേക്ക്.
ഇതിപ്പോ മൊത്തം അല്ലേ?
ആ, അതുണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും. നമ്മൾ ഓടി തന്നെ ചുരുങ്ങിയ ഒരു 150 മീറ്റർ പുറത്തുണ്ടാവും.
ആ, അര കിലോമീറ്റർ നീളം ഉണ്ടാവും ഇത്.
അതെങ്ങനെ അറിയോ? ആ സംഭവം എന്താണ്? ഇതിന്റെ പകുതി ഇവിടേക്കാണ്, പകുതി അപ്പുറത്തേക്കാണ്.
ആ, അതന്നെ അര കിലോമീറ്റർ
ആ ഇതിന്റെ പകുതിയാണ് അവര് വലിയ കണക്ക്. ആ 230 230 230 230 കഴിഞ്ഞ എത്രയായി?
അല്ലല്ല, ഇടുമ്പോ മൊത്തല്ലേ ഇടുള്ളൂ.
460ആയി. അപ്പൊ അര കിലോമീറ്ററിന്റെ അടുത്തായില്ലേ? അര കിലോമീറ്റർ ആയി.
ഇരുപത് വെച്ച് കണക്കൂട്ടിക്കോ. 20 വെച്ചിട്ട്
എടാ ഇതാ, ഇത് അര കിലോമീറ്റർ നീളം ഉണ്ടാവുന്നു. അര കിലോമീറ്റർ നീളം ഉണ്ടാവും ഇത്. പോരെ?
64 അടിയോ?
അല്ലേ ഇപ്പൊ ഗൂഗിളിലടിക്കും, ഇപ്പൊ ഗൂഗിളിലടിക്കും ഇവിടുന്ന് എത്ര ഉണ്ടെന്ന്.
ആ അപ്പൊ എത്രയായി? 64 മീറ്റർ പോരാട്ടാ, പോരാ മുത്ത. ഞാൻ വമ്പാണ് ആ ചെരുപ്പ് വഴുക്കണു, നല്ല വഴുക്കല് വഴുക്കണു.
നിങ്ങൾ കയറി പോ.
ശരിയാ. അല്ലാതെ ഇനി നമുക്ക് ഇവിടുന്ന് മുങ്ങിട്ടാണ്ട് കേറാ.
വേണ്ട വേണ്ട.
തല കഴിഞ്ഞ തല വെച്ചില്ല.
ആ മുങ്ങല് കഴിഞ്ഞ് എന്റെ തല നനയ്ക്കാൻ പാടില്ല. നീ എന്റെ നിക്ക് തോർത്തെടുക്കട്ടെ, ചെക്കന്റെ തോർത്ത്.
ഇവിടെ ചോളി
അല്ല, അതെന്താ ആദ്യമേ
ഞാൻ തോർത്ത് നിന്ന് അപ്പൊ തരാം.
ഇവിടെ കേറാണേ.
ഞാൻ തല തുടക്കട്ടെ. തല സൈഡിൽ കൂടെ നനഞ്ഞു.
നീന്തൽ മത്സരം കാണാൻ ഇതിന്റെ സ്റ്റാർട്ടിങ് കണ്ടോളൂ കേട്ടോ.
എന്നാ പറഞ്ഞു
നല്ല നീന്തൽ നീന്തിട്ടുണ്ട്.
ആര്?
ഇവിടെ പോവാ.
അതിന് ഇതേ പോകാനുള്ളവരായിരിക്കും.
എന്നെ കണ്ടു പേടിച്ചിട്ടാണ്.
നീ അങ്ങോട്ട് കേറിപ്പോ സെലു. അവിടെ പോയി തോർത്തറേ.
ഇനിയിപ്പോ തൗസറൊക്കെ ഊരിയിട്ടിട്ട് കളിക്കണ്ട.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഞാൻ മെഡിക്കൽ കോളേജിൽ ക്ലാസ്സിന് പോയാലോ നോക്കണേ.
നീ നടക്ക്, ഞാനങ്ങോട്ട് പോട്ടെ.
എന്തിനീ നീ ഉണ്ടാ എന്റെ കൂടെ?
എടാ അവരിതേ പോവാണെ പോയിക്കോട്ടെ, അതാ പറഞ്ഞ. അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്, അവരിതേ പോ.
അവര് ഇതേനെ വരുന്ന അപ്പുറത്തേക്ക് നിക്കൂലേ? മാറി ഇക്കോ ഒന്ന് സൈഡ് നിൽക്കണ്ട, അവരൊക്കെ പോയിക്കോട്ടെ പാവം.
ഇതേ പോവാലോ. ഒരു ഗ്യാപ്പില്ലേ? കുറച്ച് ഗ്യാപ്പില്ലേ?
ഞാൻ ചെരുപ്പ
ആ, ചെരുപ്പൊക്കെ അവിടെ കൊണ്ടുവച്ച് ഞാൻ കയറട്ടെ.
കണ്ണികൾക്ക്
മീനില്ലേ? കരിമീനോ? കരിമീൻ അങ്ങനെ ഉണ്ടാവുക? അത് ശരി.
വൈകിട്ട് വരിക നമുക്ക്.
വൈകിട്ട് നോക്കട്ടെ എന്താ മൂഡ്. ഞാൻ ഷെഡൊന്ന് സെറ്റാക്കാന്നുള്ള പ്ലാനായിരുന്നു അവിടെ പാടത്ത്.
എവിടെ? വീട്ടിലോ? നമ്മുടെ
ആ, ആ ഷെഡ് തന്നെ. നിങ്ങൾ വരുമോ?
ഞാനല്ലേ
ഏ, വീട്ടിലത്തെ പരിപാടിയല്ല മനുഷ്യ, പാടത്തുള്ള പരിപാടി മനുഷ്യ.
ഞാൻ രാവിലെ കാണാൻ പറ്റും. രാവിലെ വൈകിട്ട് സലാം
അരിയുടെ നാട്ടിൽ കുറെ കണ്ണേട്ട മാത്രം.
ഈ ഡ്രസ്സ് ഇവിടെ ആക്കാല്ലേ?
ചെരുപ്പേ നീ ആ ചളികൾ കണ്ടു ആറ്റിനോ. ആ ചെരുപ്പാണോ?
2 മിനിറ്റ് ഇവിടെ ഇരിക്കാം. തുണിയൊക്കെ
ആ ഗൈസ്, ആർക്കാണ് ഗൈസ്?
ആർക്കാണ് കേസ്?
നീ അവിടെ നിന്ന് ഫ്രണ്ട് കൂടെ അവിടെ പോയില്ലേ?
അല്ല
അവിടെ നോക്കിട്ട്
ഇവിടെ
അല്ലേ
ആ
ഞാന്
ആ ഭാഗ്യം ചെയ്തിട്ടുണ്ട് അവിടെ.
അവിടെ വാങ്ങിയത് കിട്ടിയില്ലല്ലോ വേണ്ടി, കിട്ടിയില്ലല്ലോ വേണ്ടി വാങ്ങിയതില്ലേ.
ആ പിന്നെ
ചെക്കല്ലോ.
എത്തയക്കണേ മുണ്ടൊന്നും എടുക്കട്ടെ.
ഇതെന്തത് വലേ?
ഏതാ ഏതാ വല?
ഇതെന്തത്?
ഞാൻ മീൻ കോരാൻ കൊണ്ടുപോയാലോ?
ഇതോ
മീൻ പിടിച്ചാലോ? വലിയ മുണ്ട.
കട്ടായി പിടിക്കുക. ആ വിട്ടോടെ.
ഇവിടെ നീ ആദ്യം മടക്കൂടിക്കുന്നത്
എന്തൊക്കെയാ
അവിടെ ആരും കൊണ്ടില്ല.
നീ എന്തിനാ ഇപ്പൊ തിരുമ്പണ നോക്കാൻ നിക്കണ്? അയ്യേ, കൊടി താത്തി, കൊടി താത്തിന്ന്, കൊടി താത്തി, കൊടി താത്തി.
എന്താ ചെരുപ്പ്?
ഇതെന്റെ
അപ്പൊ നീ എന്റെ ആദ്യം ചെരുപ്പ് വന്നു സലാമിന്റെ
സലാമിന്റെ
അതാ അതാ ആ എന്തല്ല
എന്താ വാള കിട്ടി ചേച്ചങ്ങള്
മീനില്
എന്താ മീൻ കിട്ടിയാ?
ആ ചെക്കനാണ് പകുതി.
കരിമീൻ പിടിച്ചാ?
ആ പെണ്ണിന്റെ തലയുള്ള ഞാൻ ആ പെണ്ണ ഒമ്പതാന്ന് വിചാരിച്ചു, ഒമ്പതാന്ന്
ആ
കിട്ടിയാണ്.
വിചാരിച്ചു. നോക്കിയപ്പോ നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങണ്ട, കയറി പോയി.
അല്ല, ഇവിടെ രണ്ട് ചെക്കന്മാരെ അവന്മാരവിടെ? അവന്മാര് രാവിലെ അവിടെ അല്ലേ?
ആമാരത് അപ്പുറത്ത്
മീൻ കിട്ടിയവർക്ക് കിട്ടിയാ?
അവര് തപ്പി പിടിക്കണല്ലോ, അറിയില്ല.
ആ
ആര് തപ്പി പിടിക്കണ?
അവിടെ രണ്ടാളുണ്ട്.
അല്ല, ആ മീൻ പിടിക്കണവർക്ക് കിട്ടിയിട്ടുണ്ടാന്ന്.
ആ
അവര് കളിക്കണം.
തപ്പി പിടിക്കണവർക്ക്.
തപ്പി പിടിക്കുന്നവർക്കൊന്നും കിട്ടിയിട്ടില്ല. അവര് തപ്പി പിടിക്കുന്നല്ല, അവര് മീൻ പിടുത്തം കഴിഞ്ഞിട്ട് വെറുതെ കളിക്കാൻ നിൽക്കുക. അടാറ് നീന്തല്.
ചങ്ങായി എത്ര ദൂരം നീന്തി?
ആ എടാ ഇവിടെ 100 മീറ്റർ എന്ന് പറഞ്ഞില്ലേ? ഞങ്ങളെ ഇക്കാന്റെ വലയില്ലേ? ഇക്കാന്റെ വല 100 മീറ്റർ എത്ര
എടാ 100 മീറ്റർ ഒന്നും പോരാ ചങ്ങായിമാരതേ. എന്ത് നീന്തലാ നിങ്ങള് നീന്തിയത്?
ഇവിടെ അത്ര 100 മീറ്റർ ഇല്ല, അത്ര 100 മീറ്റർ വരാം അല്ലേ? 100 മീറ്റർ പോരാ. നമ്മൾ അങ്ങോട്ട്
നീ അളന്നത് തെറ്റാ.
ഇപ്പഴത്തെ മഴ എത്ര മീറ്ററാണ്?
എടാ ഭ്രാന്ത, അങ്ങോട്ട് നോക്ക്.
ഇവിടുന്ന് ഇത്ര പോലെയുള്ളതല്ല ഇവിടുന്ന് അങ്ങോട്ട്. ആ അത് നീ കണക്കൂട്ടുണ്ടാ. ഞാൻ ഇത് മാത്രം അളന്നിട്ടുള്ളൂ. മൊത്തം ഇരുപടി നോക്കി.
അല്ല, ഇവിടെ നിന്ന് കണക്കില്ല, ഇവിടുന്നല്ലേ?
ഇവിടുന്നല്ലേ ഇതാ ഈ കിട്ടുന്ന അങ്ങണ്ട്, അവിടുന്ന്
ആദ്യം
എടാ അയാൾ മൂപ്പര് TVS കൊണ്ട് വരുന്നോക്ക.
അങ്ങോട്ട് വേറെ വളവാണ്.
TVS കൊണ്ട് വരുന്നത്.
ആ വരുന്നു.
ആ TVS തന്നെയാണ്.
ബുള്ളറ്റ് വന്നിട്ട് ഇനി ഞാൻ ഇവിടെ പെട്ടെന്ന് ചങ്ങായി ഇല്ല.
ഏ
അപ്പൊ അതൊന്നുമില്ല, എന്നെ കാണിച്ചു നോക്കും. അത്ര തന്നെ കേട്ടോ.
അപ്പൊ ഇവിടെ ഇങ്ങനല്ലേ കെട്ട്, അപ്പൊ ഇങ്ങനെ ഇറങ്ങിട്ട് ഇങ്ങനെ പോണല്ലേ
TVS കൊണ്ട്
ഇങ്ങനെ അങ്ങനെ
അങ്ങനത്തെ. അവിടെ പെട്ട് മറിഞ്ഞില്ലേ?
എവിടെ വണ്ടി ഇതിൻ്റെ ഉള്ളിൽ പെട്ടാ? എന്നിട്ട് എടുത്താ?
അയാൾക്ക് പൊങ്ങാൻ പറ്റുമോ?
എന്നിട്ട് എടുത്താ? എടുത്താ എന്നിട്ട് അതാ പോയി, പോയി. ആ പോട്ടോ, അത് പോവും, കവറ് പോവും.
ഞാൻ കൈ പിടിച്ച് തരാം, വേണമെങ്കിൽ ഇറങ്ങിക്കോ.
ഏ ഇല്ലടാ, പോവില്ല, കവറ് പോവില്ല,
കവറ് പോയില്ല, കവറ് താഴെ ഉണ്ട്.
കവറ് പോവില്ല.
ഞാൻ മൂപ്പരെടുത്തരാണോ ഈ പെട്ട?
അയാൾ വരുമ്പോ കളർ ശരിയാവും. അയാൾ വരുമ്പോ
നീ പോയെടുത്തോ.
ഇവിടുന്ന് സ്റ്റാർട്ടാക്കും.
ഇവിടെ സ്റ്റാർട്ടാക്കും തോന്നുന്നില്ല. ഏ ഒട്ടിയിട്ട് തന്നെ പോവുള്ളൂ. അവിടെ ഇതേപോലെ ടാസ്ക് അല്ലേ?
എന്ത്?
അവിടെ ആ തിണ്ട്,
ഏ
ആ ആ
ആ തിണ്ടടാ, അത് കൂടെ ഉരുട്ടിയിട്ട് പോവാനേ.
ആ അല്ല, സ്റ്റാർട്ട് ചെയ്തിട്ട് പോയി.
അത് സ്റ്റാർട്ടിങ്ങില് നമുക്ക് നടന്നിട്ട് പോകേണ്ടി വരും, അല്ലാണ്ട് ഇത് കയറില്ല.
അതൊന്നും കുഴപ്പമില്ലാത്ത ഇതാ. അല്ലേ, കയറി നിന്നിട്ട് പോയി. ആ വീതി ഉണ്ടല്ലോ കുറച്ച്.
അല്ലടാ, ഇത് വലിക്കില്ലാന്ന്, വണ്ടി വലിക്കില്ല.
അങ്ങനെയുള്ള കാര്യല്ലേ. ആ
ചെങ്കുത്തല്ലേ ചേട്ടാ.
അയാൾ പിടിച്ച് കയറി.
ആ, മാറിയിട്ട് വയ്യ പന്നി കൊണ്ടുപോയി.
എടാ പുണ്ടേ, ജാസ്മിൻ മുല്ലപ്പൂവാടാ.
ജാസ്മി മുല്ലപ്പൂവാന്ന് എനിക്കറിയേ, ഈ മുല്ലപ്പൂവല്ലല്ലോ.
ആ അതിന്റെ മണം.